ഞാൻ ആദ്യമായിട്ടൊരു പാട്ട് എഴുതിയത് 1998-ല്. അത് കഴിഞ്ഞ് മഞ്ജു വാര്യർക്ക് വേണ്ടിയുള്ള ഈ പാട്ട് എഴുതിയത് 2002-ല്. ഞാൻ ഒന്ന് എഴുതി വെച്ചു. പിന്നെ ഇപ്പോൾ അത് എഴുതി പോയ നാളുകളെന്ന് പറഞ്ഞ് രണ്ട് പാട്ട് ആണ് മഞ്ജു വാര്യർക്ക് ഇപ്പം ഞാൻ കൊടുത്തത്. ജീവനു ജോ തുജാ കരുതേ സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അങ്ങാടിക്കലാണ്. ഇവിടെ ഒരുപാട് തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന ചേച്ചിമാരുണ്ട്. ആ ചേച്ചിമാരുടെ ഇടയിൽ ഒരു ഗായികയുണ്ട്. ഞാനിപ്പം ആ ചേച്ചിമാരുടെ ഇടയിലേക്ക് വേണം. ആരാണ് ആ ഒരു പാട്ടുകാരി? ചേച്ചിമാരെ ആരാ ആരാ ആരാ? ഇതാണോ? ആണ്ടാ ഈ കാണുന്ന ചേച്ചിയാണ്. അപ്പോൾ 22 വർഷമായിട്ട് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർക്ക് വേണ്ടി ഒരു പാട്ട് തയ്യാറാക്കി അത് മനസ്സിൽ സൂക്ഷിച്ച് വീട്ടിൽ തന്നെ അടച്ചു വെച്ചിരുന്നതാണ്. അതെല്ലാം ഇപ്പോൾ പുറത്തു വന്നു. നേരിട്ട് പോയി കണ്ട് അത് കൊടുക്കുകയും പാടി കേൾപ്പിക്കുകയും എല്ലാം ചെയ്തല്ലേ?
പാടി കേൾപ്പിച്ചില്ല, കൊടുത്തു.
കൊടുത്ത് പാടി കേൾപ്പിച്ചില്ലേ?
പാടി വാട്സപ്പിലിട്ട് കൊടുത്തു.
ആ, ഇപ്പൊ നമുക്ക് വേണ്ടി ഒന്ന് പാടണം. ഈ കൂട്ടത്തിൽ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ട്.
ആ, അതില്ല, പാടത്തില്ല. അത് ഞാൻ പാടത്തില്ല.
അതെന്തുകൊണ്ട് പാടാത്തെ?
മഞ്ജു വാര്യർ ഇനി അത് ഞാൻ എന്ത് ആക്കുവാന്നെ ആക്കട്ടെ. ഞാൻ അതിനെ ഇത്രയും നാളും കാത്തിരുന്നു, കൊണ്ട് കൊടുത്തു. ഇനി
കൊണ്ട് കൊടുക്കുക മാത്രമല്ല, നമ്മളതൊന്ന് പാടി കേൾപ്പിച്ചെങ്കിലല്ലേ അവർക്ക് അതിന് വേണ്ടി ഒരു ട്യൂണ് സംഘടിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
അവർക്ക് പോയ നാളിൻ ഓർമ്മകൾക്കിന്നും ആയിരം വർണ്ണമുണ്ടായിരുന്നു. പോയ നാളിൻ കൗതുകമിന്നും നിന്റെ ആ മിഴികളിൽ തിളങ്ങി നിന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വർണ്ണിച്ചൊരു പാട്ട് പാടാൻ ഒരു ആഗ്രഹം വന്നത്?
ഒരു പാട്ടിങ്ങനെ മനസ്സിൽ വന്നപ്പോ
അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരാളെ കാണുമ്പോഴൊക്കെ ഒരു പാട്ട് പാടാനുള്ള ഒരു ഇത് വരുമോ?
അങ്ങനൊന്നുമില്ല. മഞ്ജു വാര്യരെ കണ്ട് ഒരു എന്തോ ഒരു ഇത് വന്നു. അങ്ങനെ മഞ്ജു വാര്യരെ ഇഷ്ടമാണ്, അതും അങ്ങനെ ആ
അതോ ഇഷ്ടമാണോ? അത്ര ഇഷ്ടമാണോ? ഭയങ്കര ഇഷ്ടമാണ്. ആ സിനിമകളെല്ലാം കാണൂലേ? ആ, അങ്ങനെ തോന്നിയതാണ് ഈ ഒരു പാട്ടല്ലേ?
അങ്ങനെ അന്നേരം ഒരു പാട്ട് വന്നു, അത് എഴുതി.
ആ, അപ്പൊ ഈ ഒരു ജോലിക്ക് വരുന്ന സമയത്തൊക്കെ ഇത് ഓർത്ത് വെക്കുമ്പോൾ എന്ത് വരികൾ എഴുതി വെക്കുമോ, അതോ വീട്ടിൽ ചെന്നിട്ട് ഏതെങ്കിലും സമയത്താണ് എഴുതുന്നത്?
ചിലത് ഓർമ്മ വരുന്നത് പിന്നീട് എഴുതി. അങ്ങനെ
ആ, ഇതിനു വേണ്ടി പ്രത്യേക സമയം ചിലവാക്കാറുണ്ടോ ഈ പാട്ടുകൾ എഴുതാനൊക്കെ?
ഇല്ല, രാത്രി സമയം കിട്ടുമ്പോഴൊക്കെ ഇരുന്ന് എഴുതത്തേ ഉള്ളൂ. അല്ല, ഞാൻ പ്രീ ഡിഗ്രി.
എത്ര വരെ പഠിച്ചിട്ടുണ്ട്? പ്രീ ഡിഗ്രി വരെ പോയാ ചെയ്യാം. ഈ ചേച്ചിമാരെ ഒരുപാട് പേരുണ്ട്. നമുക്ക് എല്ലാവരെയും കൂടെ ഒന്ന് നമുക്ക് വിളിച്ച് നിർത്തി നമുക്ക് ആ വിശേഷങ്ങൾ അറിയാം. നേരിട്ട് പോയി കണ്ടപ്പോൾ ഉള്ള ആ ഒരു അവസ്ഥ, ഒരു സന്തോഷം.
നമ്മൾ പ്രതീക്ഷിച്ച പോലല്ല, നല്ല സഹകരണമായിരുന്നു, നമ്മളോട് നല്ല സ്നേഹം. നമസ്കാരം, എൻ്റെ പേര് ഗീത, സ്ഥലം അങ്ങാടിക്കൽ സൗത്ത്.
എത്ര നാളുകൊണ്ട് ഈ പാട്ടൊക്കെ എഴുതാൻ തുടങ്ങിയത്?
ഞാൻ ആദ്യമായിട്ടൊരു പാട്ട് എഴുതിയത് 1998-ല്. അത് കഴിഞ്ഞ് മഞ്ജു വാര്യർക്ക് വേണ്ടിയുള്ള ഈ പാട്ട് എഴുതിയത് 2002-ല്. ഞാൻ ഒന്ന് എഴുതി വെച്ചു. പിന്നെ ഇപ്പോൾ അത് എഴുതി പോയ നാളുകളെന്ന് പറഞ്ഞ് രണ്ട് പാട്ട് ആണ് മഞ്ജു വാര്യർക്ക് ഇപ്പം ഞാൻ കൊടുത്തത്.
അപ്പൊ നേരിട്ട് കണ്ടപ്പോൾ എന്താണ് ആ ഒരു മനസ്സിലെ സന്തോഷമൊക്കെ വന്നത്?
നേരിട്ട് നമുക്ക് ഇവിടുന്ന് അവിടെ ചെല്ലുന്നവരെ നല്ല ടെൻഷനായിരുന്നു, എങ്ങനെ. പക്ഷേ അവിടെ ചെന്ന് നമ്മളോട് നല്ല സ്നേഹവും പെരുമാറ്റമൊക്കെ ആയിരുന്നു. പാട്ട് മഞ്ജു വാര്യർക്ക് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്. പിന്നെ ഇനി അത് മഞ്ജു വാര്യർ പുറം ലോകം എത്തിക്കട്ടെ.
അപ്പൊ എവിടെയാണ് നിങ്ങൾ പോയി കണ്ടത്?
ഞങ്ങൾ എറണാകുളത്ത്.
എറണാകുളത്താണ് പോയി കണ്ടതല്ലേ? അപ്പൊ നിങ്ങൾ ഈ കൂട്ടുകാരുടെ കൂടെ ഒക്കെ ഈ പാട്ടൊക്കെ പാടാറുണ്ടോ ഇവിടെ ഈ ജോലി സമയത്തൊക്കെ?
ചിലപ്പോഴൊക്കെ ഞങ്ങൾ ജോലി ചെയ്തോണ്ടിരിക്കുമ്പോഴൊക്കെ
ആ, എന്തൊരു പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടോ?
പാട്ടൊക്കെ ഒന്ന്,
സ്വന്തമായിട്ട് എഴുതുന്ന പാട്ടുകളാണോ അതോ അല്ലാതെ ഉള്ള പാട്ടുകളിൽ ഏത് പാട്ടാണ്?
അല്ലാത്ത പാട്ടുകളും പാടും.
ആ, അപ്പൊ സ്വന്തമായിട്ട് എഴുതി ട്യൂൺ ചെയ്തിട്ടുള്ള പാട്ടുകൾ വല്ലതും ഉണ്ടോ? ഒന്ന് പാടി കേൾപ്പിക്കാമോ?
പകലിന്റെ കയ്യിൽ വെന്തുരുകുന്നു സൂര്യൻ, രാവിന്റെ മടിയിൽ തല ചായ്ച്ചുറങ്ങുന്നു ചന്ദ്രൻ, നിഴലും നിലാവും വന്നു പോയതറിയാതെ ഇനി എത്ര കാലം ഭൂമി അറിയില്ല ഞങ്ങൾ, ഇനി എത്ര കാലം ഭൂമി അറിയില്ല ഞങ്ങൾ. അത് ഞാൻ എഴുതിയ ഒരു പാട്ടിന്റെ പാട്ട്.
ആ, ഇത് സ്വന്തമായിട്ട് തയ്യാറാക്കി ചിട്ടപ്പെടുത്തി പാടി. ആരെങ്കിലുമൊക്കെ സഹായിക്കാറുണ്ടോ കൂടെ ഈ ഇങ്ങനെ പാട്ടുകളൊക്കെ തയ്യാറാക്കാനൊക്കെ?
ഇല്ല, ഞാൻ തന്നെ എഴുതി പിന്നെ ഫേസ്ബുക്കിലിടും.
ഇതിനൊക്കെ എപ്പം സമയം കിട്ടും ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട്?
പകല് ചിലപ്പം ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പാട്ടിന്റെ ഇതെന്തേലും മനസ്സിൽ വരും, അത് പിന്നെ അത് ഓർത്ത് വെച്ചേക്കും ഞാൻ.
ആ,
ഓർത്ത് വെച്ചിട്ട് പിന്നെ
ഈ പാട്ട് ആരുമായിട്ടെങ്കിലും ഡിസ്കസ് ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ഇല്ല, നമുക്ക് തോന്നുന്നു നമ്മൾ എഴുതുന്നു. വീട്ടിൽ നേരത്തെ ആരെങ്കിലും പാടുന്നവരൊക്കെ ഉണ്ടോ?
ഇല്ല. cinima പാട്ടൊക്കെ ഇപ്പൊ ഒന്നും ഓർക്കുന്നില്ല, പക്ഷെ ചിലപ്പോ പാടും.
ആ, കൂടുതൽ ജോലിക്കൊക്കെ വരുമ്പോഴാണ് ഈ പാട്ടുകളൊക്കെ ഓർക്കുന്നത്.
ഞങ്ങള് ജോലി സമയത്തൊക്കെ ഇങ്ങനെ ചില പാട്ടുകളൊക്കെ ഒന്ന് പാടും.
ആ,
എല്ലാരും പാടും, ഞങ്ങളെല്ലാം കൂടെ ജോലി ചെയ്യുമ്പോ പാടും.
ഏറ്റുപാടുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ആ, എല്ലാവരും കൂടി ഒരു പാട്ട് പാടുന്ന.
ഇതെല്ലാം എൻ്റെ കൂട്ടുകാരാണ്. ഞങ്ങള് ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ
ഞങ്ങൾ കൊടുമൺ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണി ചെയ്യുന്നവരാണ്. ഞങ്ങൾ മൊത്തം 41 പേരല്ലേ, 41 പേരുണ്ട്. ഇന്ന് ഞങ്ങൾ ഭൂമി തട്ടുതിരിക്കലിൻ്റെ വർക്ക് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ സൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഗാനരചയിതാവാണ് ഗീത. ഗാനം ആലപിക്കുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ, പുള്ളി അത്ര ക്ലിയറായിട്ട് പറയുന്നില്ല. പക്ഷെ കുറച്ചൊക്കെ പാടും കേട്ടോ. ധർമ്മോട്ട് നിൽക്കുന്ന എന്താണെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ കഴിവുള്ള ആളാണ്. എഴുതും, നല്ലപോലെ എഴുതും കേട്ടോ. ഇപ്പം വേണമെങ്കിലും രണ്ടുപേരും പുതിയ പാട്ടിൻ്റെ പറയാമെന്ന് പറയും, വേണേ എഴുതി തരും. ഗീതേ പറ, ബാക്കി പറ.
പോയ നാളുകൾ എന്ന പാട്ട് നന്ദി സ്നേഹം ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
തകതിന്തിമി ഞങ്ങൾ അച്ഛന് വേണ്ടി എഴുതിയ ഒരു, അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ അടുത്ത ആഴ്ച ഒരു വർഷമാകും. അപ്പൊ അച്ഛന് വേണ്ടി എഴുതിയ ഒരു പാട്ടിന്റെ 4 വരി. തകതിന്തിമി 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 തെയ്താരോ, തകതിന്തിമി തിന്തിമി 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 തെയ്താരോ. കാലം കൊളുത്തിയ ദീപം കെടുത്താൻ മനുഷ്യന് ആകുമോ? ആ ദീപം തെളിച്ച പ്രഭയില്ല എങ്കിൽ ലോകമെന്താകുമേ? തകതിന്തിമി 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 തെയ്താരോ, തകതിന്തിമി തിന്തിമി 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 തെയ്താരോ. ആവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു, ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. പാട്ട് പാടാനായിരുന്നു ആഗ്രഹം. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് പാട്ട് പാടാനായിരുന്നു ആഗ്രഹം. പക്ഷെ എനിക്ക് പാടാനുള്ള ഒരു ഇതില്ല. പക്ഷെ എനിക്ക് വലിയ പാട്ടുകളൊന്നും അല്ലേലും ഞാൻ പാട്ട് ഇപ്പൊ എഴുതി എനിക്ക് അതുകൊണ്ട് ഇപ്പൊ പാടുന്നതിനെക്കാട്ടിലും എഴുതാനാണ് ആഗ്രഹം.
പാട്ട് ഒരുപാട് കേൾക്കാറുണ്ടോ?
ആ, എനിക്ക് പാട്ട് കേൾക്കുന്ന ഇഷ്ടമാണ്. എനിക്ക് ഞാൻ പിന്നെ പാട്ട് എനിക്ക് ഒത്തിരി പാട്ടുകൾ ഇഷ്ടമാണ്. അത് ചിലപ്പോ ഞാൻ പാട്ട്
ഏത് പാട്ടുകളൊക്കെ ഇഷ്ടം? മലയാളം പാട്ടോ അതോ
മലയാളം പാട്ടും ഹിന്ദി പാട്ടും.
രണ്ടും ഒരെണ്ണത്തിൽ തന്നെ അല്ലേ?
ഹിന്ദി പാട്ട് പാടുവോ?
ഹിന്ദി ഈശ്വര സത്യ ഹേ സത്യ he Shiva hey Shiva he Sundar hey, जादू कर देखो जीवन जो तुझा करते, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം. ആ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ
തമിഴ് പാട്ടൊക്കെ പാടിയോ?
തമിഴ് ഒന്നും പറയുന്നതൊക്കെ തെറ്റാണ്. പിന്നെ ചാഹൂങ്കമേ തുജേ സാഞ്ച് സവേരെ എന്നൊക്കെയുള്ള ആ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അറിയത്തില്ല. കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. ആ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാടാന്. എനിക്ക് ശരിക്കും ഒക്കത്തില്ല, പാട്ടൊക്കെ ഇഷ്ടമുള്ള കൂട്ടം.
ഇതുവരെ ഇപ്പൊ എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ട്?
ഞാന് പിന്നെ ഭക്തിഗാനങ്ങളും കവിതയും ഒക്കെ അങ്ങനെ വെച്ച് ഒരു 50 കൂടുതൽ പാട്ടുകൾ, 50ഓളം.
54 കേട്ടോ.
ഇത്രയും പാട്ട് വെച്ചിട്ടാണ് കുഞ്ഞിനങ്ങോട്ട്
ഭക്തിഗാനം ഒന്ന് പാടി.
ഭക്തിഗാനം ഗുരുദേവനെ കുറിച്ച് 2 പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിലൊരു പാട്ട് പാടാം. ശിവഗിരി മഠത്തിൽ വിശ്രമിക്കും ഗുരുദേവന് എൻ പ്രണാമം. അളവില്ലാതറിവു പകർന്നു തന്നു, അതിലേറെ സ്നേഹം പകുത്തു നൽകി. ഈ പാരിൽ വന്ന് നന്മകൾ ചെയ്ത പുണ്യാത്മാവിന് എൻ പ്രണാമം, ഗുരുദേവന് എൻ പ്രണാമം. അലകടലിളകുമാറ് ദുരിതവും അതിലേറെ ദുഃഖവും അനുഭവിച്ചു. ഉള്ളിൽ തെളിയിച്ച ദീപം അണയാതെ ഇന്നും ഞങ്ങൾ കൊളുത്തിവച്ചു. ഗുരുദേവന് എൻ പ്രണാമം. ശിവഗിരി മഠത്തിൽ വിശ്രമിക്കും ഗുരുദേവന് എൻ പ്രണാമം. ദേശങ്ങളനവധി സഞ്ചരിച്ചു, സത്കർമ്മങ്ങളാവോളം ചെയ്തു ദേവൻ. കലികാലത്തിൻ കൈകളിലാ സത്കർമ്മങ്ങൾ ഒളിമങ്ങാതെ തിളങ്ങി നിന്നു. ഗുരുദേവന് എൻ പ്രണാമം. ശിവഗിരി മഠത്തിൽ വിശ്രമിക്കും ഗുരുദേവന് എൻ പ്രണാമം.
ഇത്രയും പാട്ടുകളൊക്കെ എഴുതി അത് വീട്ടിൽ അടുക്കി അടുക്കി വെച്ചിരുന്നേ, ഈ പുറത്ത് കൊണ്ടുവന്നതാരാ?
ഞങ്ങൾ തൊഴിലാളി ഗ്രാമസഭ കൂടിയപ്പോഴേ ഗീതയെ അധ്യക്ഷയായിട്ട് ഞങ്ങൾ ഇരുത്തി. ആ ഇരുത്തിയ സമയത്ത് എല്ലാം കഴിഞ്ഞപ്പം ഗീതയോട് പറഞ്ഞൊരു പാട്ട് പാടാൻ. അപ്പം ഗീത പാട്ട് പാടാൻ അതവിടെ ഇങ്ങനെ മടിച്ചു നിന്നപ്പം അവിടെ അടുത്തിരുന്ന ഞങ്ങളുടെ തൊഴിലാളി ഒരാൾ തന്നെ പറഞ്ഞു, ഗീത പാട്ട് എഴുതും, പക്ഷെ അത് ആരെങ്കിലും കൊണ്ടുപോകും, അതുകൊണ്ടൊരു പ്രയോജനമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നിർബന്ധിച്ച് അവളെ കൊണ്ട് പാട്ട് പാടിച്ചു. അവിടുന്ന് ആ സോഷ്യൽ ഓഡിറ്റിന് വന്ന രണ്ട് പേരെ ഇവളെ പറ്റി പിന്നെ യൂട്യൂബറായ ബൈജോനോടും പിന്നെ സുമിയോടും പറയുകയും അവർ പിന്നെ വരികയും നമ്മുടെ പാട്ട് പാടിച്ച് അത് റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് അങ്ങനെ വൈറലായി ഇരിക്കുന്ന ഒരു താരമായി ഇപ്പം ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നത്.
ആ
പിന്നെ കുടുംബശ്രീയുടെ പരിപാടികളൊക്കെ നടത്തുമ്പം സുമ എന്ന് പറഞ്ഞ ആള് നല്ല നല്ല പിന്നെ പാട്ടും ഡാൻസും ഒക്കെ അവതരിപ്പിക്കാറുണ്ട്.
പിന്നെ ആരും ഇവിടെ ഇരുന്ന് കോമഡിയൊക്കെ പറയുമെന്നേ ഉള്ളൂ പലരും. പക്ഷെ ഇങ്ങനെ കോമഡിയൊക്കെ പറയുന്നവരുണ്ട്.
കോമഡിയൊക്കെ പറയുന്നവരുണ്ടോ ഈ കൂട്ടത്തിൽ? ആരാണ് കോമഡിക്കാര് പറഞ്ഞു? എന്തായാലും ഈ കൂട്ടത്തിൽ അത് കൂടെ നടക്കട്ടെ.
കാരണം ഞാൻ ഈ കുടുംബശ്രീ ഞങ്ങളുടെ ഈ തൊഴിലുറപ്പ് വേദിയിൽ നേരത്തെ ചാനലുകാരൊക്കെ വന്നെന്ന് പറഞ്ഞാൽ അന്നൊന്നും ഞാൻ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് അറിഞ്ഞു ചാനലുകാർ വരുമെന്ന്. അപ്പോൾ അതിനായിട്ടുള്ള കരുതലൊന്നുമില്ല. എങ്കിൽ തന്നെ ഈ ഗീതയെ നല്ല രീതിയിൽ ഒരു പാട്ടുകാരിയാക്കി എടുക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. പിച്ച നടക്കും പിഞ്ചോമനയുടെ പിടിവാശിക്കൊരു മുത്തം, ആ കൊച്ചരി മുല്ല പല്ലുകൾ കാട്ടി ചിരിച്ചിടുമ്പോൾ നറുമുത്തം, അമ്മേ എന്നൊരു കൊഞ്ചലിലുണ്ട് ആനന്ദത്തിൻ തൂവെളിച്ചം, അമ്മേ എന്നൊരു കൊഞ്ചലിലുണ്ട് ആനന്ദത്തിൻ തൂവെളിച്ചം, പിച്ച നടക്കും പിഞ്ചോമനയുടെ പിടിവാശിക്കൊരു മുത്തം, ആ കൊച്ചരി മുല്ല പല്ലുകൾ കാട്ടി ചിരിച്ചിടുമ്പോൾ നറുമുത്തം.